നമസ്കാരം നാഗാദേവി. ദേവിക്കെൻ്റെ പ്രഭാതവന്ദനം. ഞാൻ jeena sajan. എനിക്ക് ദേവിയുടെ അടുത്ത് നിന്ന് പോകുന്നതിന് ശേഷം മെസ്സേജൊന്നും അയക്കാൻ സാധിച്ചില്ല. ഞായറാഴ്ച ചേട്ടൻ്റെ അമ്മായി കിടപ്പിലായിരുന്നു, പ്രായമുള്ളതാ, മരണപ്പെട്ടു. ഇന്നലെയായിരുന്നു അതിൻ്റെ ശവദാഹവും മറ്റു കാര്യങ്ങളും എല്ലാം. അതുകൊണ്ട് എനിക്ക് മെസ്സേജ് അയക്കാൻ സാധിച്ചില്ല. എനിക്ക് ദേവിയുടെ അടുത്ത് വന്നപ്പോൾ കിട്ടിയ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളെ എനിക്ക് വർണ്ണിക്കാൻ സാധിക്കുന്നില്ല. അനുഭവങ്ങളെ എങ്ങനെയാ വർണ്ണിക്കാന്ന് എനിക്കറിയില്ല. വാക്കുകളൊന്നും കിട്ടണില്ല. വാക്കുകൾക്കൊക്കെ പരിമിതി ഉണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അറിവുകളെ നമുക്ക് എത്ര വേണമെങ്കിലും വിളമ്പിക്കൊടുക്കാം. പക്ഷെ ആ ഒരു അനുഭവം, ആ ഒരു അനുഭൂതി, അതൊക്കെ എങ്ങനെയാ പറയണ്ടേന്ന് അറിയില്ല. 4 മണിക്കൂറുകൾ 4 നിമിഷങ്ങൾ പോലെ അങ്ങ് കടന്നുപോയി. പിന്നീട് നോക്കിയപ്പോഴാണ് 4 മണിക്കൂറുകൾ അവിടെ ചെലവഴിച്ചു. ദേവിയുടെ വിലപ്പെട്ട 4 മണിക്കൂറുകളാണ് ഞങ്ങൾക്കായി ദേവി നൽകിയത്. പിന്നെ രുചികരമായ ഭക്ഷണം, കൈ നിറയെ സമ്മാനങ്ങൾ, വസ്ത്രമായിട്ടും ഫ്രൂട്ട്സായിട്ടും പണമായിട്ടും, പിന്നെ അവിടെ നട്ടു നനച്ച് വളർത്തി ഉണ്ടാക്കിയിരുന്ന പാഷൻ ഫ്രൂട്ടിലെ കായ്കനികളും എന്തെല്ലാം തന്നിട്ടും ദേവിക്ക് മതിയാവുന്നുണ്ടായിരുന്നില്ല. ആ സ്നേഹം, ആ കുടുംബാംഗങ്ങളുടെ സ്നേഹം, അവിടെ വന്നിരുന്ന മറ്റതിഥികളുടെ സ്നേഹം, ഇതിനൊക്കെ ഞങ്ങൾ അർഹരായിരുന്നു എന്നൊരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി. സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. ഞാൻ അവിടെ വരുമ്പോൾ എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കൊക്കെ കനത്തൊരു ദുഃഖഭാരം ഉണ്ടായിരുന്നു. ദുഃഖഭാരം. ഭൗതിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും തീരുമാനമെടുക്കാൻ കഴിയാത്തൊരു പ്രതിസന്ധി എന്നിലുണ്ടായിരുന്നു. എൻ്റെ വീട്ടുകാരിൽ ഭൗതികമായ പ്രതിസന്ധി ഉണ്ടായിരുന്നു. ദേവിയുടെ സാമീപ്യം, അവിടെ നിന്ന് കിട്ടിയ ഊർജം, അത് ദുഃഖത്തെയും പ്രതിസന്ധികളെയും എല്ലാം ഇല്ലാതെയാക്കിയിരിക്കുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു ഞങ്ങളിൽ നിന്ന്. അതൊരു പക്ഷേ ദേവിയുടെ കാൽക്കൽ ഞങ്ങൾ സമർപ്പിച്ചതാവാം. ദേവി അതെല്ലാം ഏറ്റെടുത്തതാവാം. അറിയില്ല, ഒന്നും അറിയില്ല. എന്തായാലും ആ ദുഃഖഭാരങ്ങളും പ്രതിസന്ധികളും ഒക്കെ അകന്നു പോയിരിക്കുന്നു എന്ന് മാത്രം എനിക്കറിയാം. ഇപ്പോഴുള്ളത് സന്തോഷവും സമാധാനവും മാത്രമാണ്. മുന്നിലേക്കുള്ള ആത്മീയ പാതയും ഭൗതിക പാതയും എല്ലാം തെളിഞ്ഞു വന്നിരിക്കുന്നു. അവിടെ ദുഃഖം ഇപ്പോഴില്ല. വല്ലാത്തൊരു നിർവൃതിയും സന്തോഷവും ആ സാമീപ്യത്തിലൂടെ ഉണ്ടായതാ. അതൊന്നും എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
എനിക്കൊരുപാട് നന്ദിയൊക്കെ ഞാൻ പറഞ്ഞാൽ അതൊക്കെ ആ നന്ദി അതൊക്കെ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. നന്ദിയിലൊക്കെ ഒതുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല അതൊന്നും. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ദേവിക്ക് ചെയ്തു തീർക്കേണ്ട, എൻ്റെ ഈ ജന്മം കൊണ്ട് ഞാൻ ദേവിക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ അത് ഞാൻ എങ്ങനെ ഒരു നന്ദിയിൽ ഒതുക്കാനാണ്? എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല ദേവി. എങ്കിലും ഞാൻ പറയട്ടെ, ആ കുടുംബാംഗങ്ങൾ, അവിടെ വന്നിരുന്ന മറ്റതിഥികൾ, അവരിൽ നിന്നെല്ലാം കിട്ടിയ സ്നേഹം, ദേവിയിൽ നിന്ന് കിട്ടിയ സ്നേഹം, ദേവിയുടെ ചൈതന്യം, അത് നേരിട്ട് തന്നെ കാണേണ്ടതല്ലേ, നേരിട്ട് അനുഭവിക്കേണ്ടതല്ലേ? അതിനൊക്കെ സാധിച്ചത് ഞങ്ങളിലെ എത്രമാത്രം ഞങ്ങൾ ഭാഗ്യമുള്ളവരാണ് അല്ലേ? ഒരു മാസം കൊണ്ട് ദേവിയെ കണ്ടു. ആ ഒരു മാസം കൊണ്ട് തന്നെ ദേവിയുടെ അടുത്ത് എത്താൻ സാധിച്ചു. എന്തുമാത്രം ഭാഗ്യമുള്ളവരാണ് ഞങ്ങൾ. അത്രയും ഭാഗ്യം ഞങ്ങളിലുണ്ടെന്ന് പോലും തിരിച്ചറിയാൻ സാധിച്ചത് ദേവിയുടെ അടുത്ത് എത്തിയപ്പോഴാണ്. ഒരുപാട് തിരിച്ചറിവുകൾ. എല്ലാത്തിനും എല്ലാത്തിനും നന്ദി. അനന്തകോടി ആത്മപ്രണാമങ്ങൾ ദേവി, അനന്തകോടി ആത്മപ്രണാമങ്ങൾ. ഇനിയും ആഗ്രഹിക്കുമ്പോഴെല്ലാം എനിക്ക് അവിടെ എത്താൻ സാധിക്കട്ടെ. ദേവിയുടെ അനുഗ്രഹം എന്നിൽ നിൽക്കുന്നിടത്തോളം എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും സാധിക്കും.